എന്ന് പറയുന്ന മനോഹരമായ ഈ പ്രദേശത്ത് സാദാത്യങ്ങളും ഉലമാക്കളും മുതഅല്ലിമീങ്ങളും ഉമറാക്കളും മുഅ്മിനീങ്ങളും ചെറുപ്പക്കാരും സഹോദര സഹോദരിമാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ പവിത്രമായ മജ്‌ലിസ് അല്ലാഹ് നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഇവിടെ വെച്ച് ഞങ്ങൾ ഓതി വെച്ച വിശുദ്ധമായ ഖുർആനും ദിക്റുകളും എല്ലാം നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റബ്ബേ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ്. നുസ്രത്തുൽ ഇസ്ലാം എന്ന മഹാന്മാരുടെ കരങ്ങളെ കൊണ്ട് തുടക്കം കുറിച്ച ഈ മഹത്തായ കൂട്ടായ്മക്ക് പടച്ചവനെ നീ കബൂലാക്കണേ റഹ്മാനേ. തുടക്കം മുതൽ ഇതുവരെ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ഇനി ഇവിടെ നിന്നങ്ങോട്ട് കൂട്ടുകൂടുന്ന മുഴുവൻ ആളുകൾക്കും ആഫിയത്ത് നൽകണേ, ബറക്കത്ത് നൽകണേ. മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയവരെ കബറിടത്തിലേക്ക് ഈ മജ്‌ലിസിന്റെ പ്രകാശം ഒരു സന്തോഷമായി എത്തിച്ചു കൊടുക്കണേ അല്ലാ. ധാരാളം സാദാത്യങ്ങൾ വന്നുപോയ മജ്‌ലിസാണ് റബ്ബേ. ഉലമാക്കൾ, ഉസ്താദുമാർ സ്റ്റേജിലും സദസ്സിലുമുള്ള മജ്‌ലിസാണ് റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ കരളിലെ കഷ്ണങ്ങളായ പ്രിയപ്പെട്ട നിനക്കേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മുതഅല്ലിമീങ്ങൾ, മുത്തു റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മുതഅല്ലിമീങ്ങൾ, റഹ്മത്തിന്റെ മാലാഖമാരെ പ്രത്യേകം വലയം ചെയ്യുന്ന മുതഅല്ലിമീങ്ങളുള്ള മജ്‌ലിസാണ് റബ്ബേ. കബൂലാക്കണേ അല്ലാ. പരിസരങ്ങളിലുള്ള പരിസര മഹല്ലുകളിലുള്ള പ്രദേശങ്ങളിലുള്ള ഉമറാക്കള്, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ഉസ്താദുമാർ, എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, പാവങ്ങളായ ഞങ്ങളെ ഉമ്മ പെങ്ങന്മാര് റഹ്മാനെ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനേ. ജീവിതത്തിൽ ചെയ്തു പോയ സർവ്വ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ അല്ലാ. കള്ളു കുടിച്ചത് പൊറുക്കണേ അല്ലാ, വ്യഭിചരിച്ചത് പൊറുക്കണേ അല്ലാ, പലിശ വാങ്ങിയത് പൊറുക്കണേ അല്ലാ, ഏഷണി പറഞ്ഞത് പൊറുക്കണേ അല്ലാ, ഗീബത്ത് പറഞ്ഞത് പൊറുക്കണേ അല്ലാ, കളവ് പറഞ്ഞത് പൊറുക്കണേ അല്ലാ. നീ പൊരുത്തപ്പെടാത്ത എല്ലാ പാപങ്ങളും ഇവിടെ വെച്ച് പൊറുക്കണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. ഇനി ഞങ്ങളെ നിസ്കാരം ഒഴിവാക്കൂല റബ്ബേ, ഇനി ഹറാമിലേക്ക് ഞങ്ങളെ പോകൂല അല്ലാ.
പടച്ചവനെ, മജ്‌ലിസ് കഴിഞ്ഞു പോകുമ്പോ തെറ്റുകുറ്റങ്ങളെല്ലാം പൊരുത്തപ്പെട്ട നല്ല മനസ്സോടെ പോവാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. പേടിയാണ് ഞങ്ങളെ അവസാനം, ഞങ്ങൾ ആക്കിബത്ത് അതാണ് ഞങ്ങളെ പ്രധാനം. അല്ലാഹുവേ, ഞങ്ങൾക്ക് മുഴുവൻ ആളുകൾക്കും നീ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനേ. മരണം ഖൈറാകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി മരിപ്പിക്കണേ റബ്ബേ. മരണശേഷം ഞങ്ങളെ ഖബർ എവിടെയാണ് വരുന്നതെന്നറിയൂല. ഞങ്ങളെ ഖബറിടം നീ വിശാലമാക്കണേ. ഞങ്ങൾക്ക് കിടക്കാനുള്ള ഖബർ, ഞങ്ങളെ മയ്യത്തിനെ ഖബറിൽ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ആ ഖബറിനെ സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റഹ്മാനേ. ഒരുപാട് ആളുകളെ മയ്യത്ത് നിസ്കാരം കിട്ടാന് ഭാഗ്യം തരണേ അല്ലാ. പരലോകത്തെത്തുമ്പോ അർശിന്റെ തണല് നൽകണേ, വലത് കയ്യിൽ കിതാബ് തരണേ, നന്മയുടെ തുലാസിൽ കനം തൂക്കണേ, സിറാത്ത് പാലം വിട്ടുകടത്തണേ, നരകത്തിലെ അറിയല്ല സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് പലരും മരിച്ചുപോയി. ഉസ്താദുമാര്, സാദാത്യങ്ങൾ, പാവപ്പെട്ട എന്റെ പുന്നാര ഉമ്മച്ചി ഖബറിലാണ്. ഈ സ്റ്റേജിലും സദസ്സിലുമുള്ളവരുടെ പലരുടെയും മാതാപിതാക്കളെ ഖബറിലാണ്. ഉമ്മ മരിച്ചവര്, ബാപ്പ മരിച്ചവര്, വലിയുമ്മമാര് വലിയുപ്പമാര് മരിച്ചുപോയവര്, ഭാര്യ മരിച്ചവര്, ഭർത്താവ് മരിച്ചവര്, മക്കള്, മരുമക്കള്, പേരമക്കള് പലരും മരിച്ചുപോയി. ശൈഖുനാ ചെറിയ പിസാദടക്കം ഞങ്ങളെ ഗുരുനാഥന്മാര് പലരും ഖബറിലാണ് അല്ലാ. അറിവിൻ നിലാവില്ല ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് മജ്‌ലിസ് പിന്നിടുമ്പോ ഒന്ന് മുതൽ ഇന്നവരെ ഈ മജ്‌ലിസ് ആരൊക്കെ കേട്ട് മരിച്ചുപോയോ റബ്ബേ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മരിച്ചു കിടക്കുന്നവരുണ്ട്. കൊറോണ കാലത്ത് മരിച്ചവരെ മുഖമൊന്ന് കാണാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. അവരെ മയ്യത്തിന്റെ കൂടെ പോവാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. പടച്ചവനെ, നാട്ടിലും ഗൾഫിലും മരിച്ചു കിടക്കുന്നവരുണ്ട്. പ്രവാസ ലോകത്തേക്ക് ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുന്ന ഞങ്ങളെ പ്രവാസികളുണ്ട്. അല്ലാ, ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയോ അവർക്കെല്ലാം ഇതിന്റെ സവാബ് എത്തിക്കണേ റഹ്മാനേ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ, ഞങ്ങളെ സ്നേഹിച്ചവരെ, ഞങ്ങളെ സഹായിച്ചവരെ, ഞങ്ങളെ കുറ്റം പറഞ്ഞവരെ പലരും മരിച്ചു പോയിട്ടുണ്ട്. പുറത്തു കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസ് അവർക്ക് ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇത് കാരണം ഞങ്ങൾ മരിക്കുമ്പോ ഈമാൻ തരണേ റഹ്മാനേ. ഈ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് ആഫിയത്ത് കൊടുക്കണേ, ദീർഘായുസ് കൊടുക്കണേ. ഈ മുതഅല്ലിമീങ്ങളെ ഒരുപാട് ഇസ്സത്തിലെത്തിക്കണേ റഹ്മാനേ. അവരെ പഠനങ്ങളിൽ നല്ല ബറക്കത്ത് നൽകണമല്ലാ.
മറവി മാറ്റിക്കൊടുക്ക റബ്ബേ, ഓർമ്മശക്തി നൽകണേ അല്ലാ. നീ നൽകിയ ഓർമ്മശക്തിയിലെ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ മുതഅല്ലിമീങ്ങളെല്ലാം ഓരോരുത്തരും ഒന്നിനു ഒന്നായി ഉയരണം. അല്ലാഹുവേ, നീ ഉയർത്തണേ റഹ്മാനേ, നീ ഉയർത്തണേ റഹ്മാനേ. ഇവിടെയുള്ള പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾക്ക് ഖൈർ നൽകണേ അല്ലാ. മാസങ്ങളായി നാദാ ഊണും ഉറക്കവും സമയവുമെല്ലാം മാറ്റിവെച്ച് തിരക്കുകൾ മാറ്റിവെച്ച് നുസ്രത്തുൽ ഇസ്ലാമിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഓടിച്ചാടി നടന്ന് ഈ പ്രോഗ്രാമിലെ വിജയത്തിന് വേണ്ടി അൽഹംദുലില്ലാ വളരെ മനോഹരമായി ഭംഗിയാക്കി പ്രോഗ്രാമിന് അവര് ഇതിനെ മൊഞ്ചു കൂട്ടിയത് അവരാണ് റബ്ബേ, ഇതിനെ ഭംഗിയാക്കിയത് അവരാണ് റബ്ബേ, ഇതിന്റെ വിജയത്തിന്റെ പിന്നിൽ അവരാണ് നാഥാ. നീ അവരെ കൈവടിയല്ലേ, ഖൈറ് നൽകണേ. ഇവിടെ നേരത്തെ വന്നുപോയ പ്രമുഖ രണ്ട് ഗസ്റ്റുകളുണ്ട്, നീ റഹ്മത്ത് നൽകണേ അല്ലാ. നുസ്രത്തുൽ ഇസ്ലാമിലെ ഓരോ പ്രവർത്തനങ്ങൾക്കും മുൻകാലങ്ങളിൽ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട് റബ്ബേ, നീ ഖൈറ് നൽകണേ റഹ്മാനേ. ഇവിടുന്ന് സഹായം ചോദിച്ചപ്പോ എത്ര ആളുകളാണ് ഇതിലേക്ക് സഹായങ്ങൾ നൽകിയത്. നാഥാ, നീ ബറക്കത്ത് നൽകണേ, ഖൈറ് നൽകണേ, ഓലെ മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഇനിയും നൽകുന്നവരിൽ റഹ്മത്ത് നൽകണേ അല്ലാ. ഈ നാട് ബറക്കത്തുള്ള നാടാക്കണമല്ലാ, സമാധാനമുള്ള നാടാക്കണമല്ലാ, ഐശ്വര്യമുള്ള നാടാക്കണമല്ലാ. ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് റഹ്മത്ത് നൽകണമല്ലാ, ഈ നാട്ടിലെ അമുസ്ലിമീങ്ങൾക്ക് റഹ്മത്ത് നൽകണമല്ലാ. മുസൽമാനും ഹിന്ദുവിലും മതമുള്ളവനും മതമില്ലാത്തവനും ഈ നാട്ടിലെ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവർക്കെല്ലാം നീ റഹ്മത്ത് നൽകണമല്ലാ. അവരുടെ ഓരോരുത്തരുടെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് നീ സമാധാനം കൊടുക്കണേ റഹ്മാനേ. ക്യാൻസറെ മാറ്റണേ അല്ലാ, ട്യൂമറെ മാറ്റണേ അല്ലാ, കിഡ്നി തകരാറ് മാറ്റണേ അല്ലാ, ഹാർട്ടിലെ പ്രോബ്ലം മാറ്റണേ അല്ലാ, ലിവറിന്റെ പ്രോബ്ലം മാറ്റണേ അല്ലാ, അറ്റാക്ക് സുഖപ്പെടുത്തണേ അല്ലാ, ബ്ലോക്ക് സുഖപ്പെടുത്തണേ അല്ലാ, തലവേദന മാറ്റണേ അല്ലാ, മൈഗ്രീന്റെ വേദന മാറ്റണേ അല്ലാ, തലകറക്കം മാറ്റണേ അല്ലാ, കണ്ണിനെ കാഴ്ച തരണമല്ലാ, കാതിലെ കേൾവി ശക്തി തരണമല്ലാ, സംസാരിക്കാത്തവരെ സംസാരിപ്പിക്കറബേ, നടക്കാത്തവരെ നടത്തിപ്പിക്കണേ അല്ലാ, തളർന്നുപോയവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണേ അല്ലാ, കുലഞ്ഞു പോയവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണേ അല്ലാ, എല്ലാ വലുതും ചെറുതുമായ രോഗങ്ങളെ മാറ്റണേ അല്ലാ. പുരടി വേദന, കഴുത്ത് വേദന, നെഞ്ചുവേദന, വയറുവേദന, കൈകാല് മുട്ട്, ഷോൾഡർ വേദന, ഊരവേദന, ഊരയുടെ ഡിസ്കളകിയിട്ട് പ്രോബ്ലമുള്ള സഹോദര സഹോദരിമാരുണ്ട്. നാഥാ ശിഫ നൽകണേ അല്ലാ. ഇന്നൊരു സഹോദരന് പ്രത്യേകം ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭാര്യയുടെ മൂന്ന് ഡിസ്കിന് കംപ്ലൈന്റ് ആണ്. പടച്ചവനെ, നീ ആ ഡിസ്കിന്റെ കംപ്ലൈന്റ് മാറ്റിയിട്ട് പഴയതുപോലെ ആരോഗ്യം ആഫിയത്തും നീ നൽകണേ റഹ്മാനേ. ഞങ്ങളെ രോഗങ്ങൾ മുഴുവനും നീ മാറ്റണേ റഹ്മാനേ. നാളെ നേരം വെളുത്താല് ജോലിക്ക് പോവാനുള്ളവരാണ് ഈ ചെറുപ്പക്കാർ. അല്ലാഹുവേ, നീ ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാനേ. ആരോഗ്യം തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ. ഒരപകടത്തിലും ഞങ്ങളെ പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളൊക്കെ ഞങ്ങളെ കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ്. ഓരോ ദിവസവും ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴേ സമാധാനമുള്ളൂ. ഒരു അപകടത്തിലും ഞങ്ങളെ നീ പെടുത്തല്ലേ റഹ്മാനേ. ഒരു വിഷമത്തിലും ഞങ്ങളെ നീ പെടുത്തല്ലേ റഹ്മാനേ. ഒരു ചതിക്കുഴിയിലും ഞങ്ങളെ നീ പെടുത്തല്ലേ റഹ്മാനേ. അല്ലാഹുവേ, കടങ്ങൾ എമ്പാടുമുണ്ട്, വീട്ടിൽ തരണമല്ല. ഓരോ ദിവസവും കടങ്ങൾ ഇങ്ങനെ കുന്നുകൂടുകയാണ്. ബാങ്ക് ലോണിലാണ്, കടങ്ങളാണ്. അല്ലാ, വീട്ടാനുള്ള വഴികൾ നീ തുറന്നു തരണേ റഹ്മാനെ. ആ കടം വീട്ടാൻ ഞങ്ങളെ നാട്ടിലാണോ ജോലി ചെയ്യേണ്ടത്, അതല്ല ഗൾഫിലേക്കാണോ പോവേണ്ടത്, എവിടെയാണോ ഹൈറെങ്കിൽ അവിടെ ഞങ്ങളെ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രവാസികൾക്ക് ബറക്കത്ത് ചൊരിയണമല്ലാ. നാട്ടിലും ഗൾഫിലും ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമല്ലാ. നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്നവർക്ക് മോചനം നൽകണമല്ലാ. കേസ് റാഹത്താക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ പ്രിയപ്പെട്ടവര് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുണ്ട് റബ്ബേ. ഞങ്ങളെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക്, ഭർത്താക്കന്മാർക്ക് റാഹത്തുള്ള ഹൈറായ ജോലി നീ എളുപ്പത്തിലാക്കി കൊടുക്കണേ റഹ്മാനേ. വീടില്ലാത്തവർക്ക് വീട് തരണമല്ല, വീട് പണി പൂർത്തിയാക്കണമല്ല, വീട് വെക്കാൻ ഭൂമി തരണമല്ല, റോഡില്ലാത്തവർക്ക് റോഡ് തരണമല്ല, വെള്ളമില്ലാത്തവർക്ക് വെള്ളം തരണമല്ല. കല്യാണ പ്രായമെത്തി നിൽക്കുന്ന ഞങ്ങളെ സഹോദര സഹോദരിമാരെ കല്യാണം നീ ശരിയാക്കണേ റഹ്മാനേ. കല്യാണം കഴിഞ്ഞ് പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കണേ റഹ്മാനേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിലെ ബറക്കത്തുള്ള മക്കളെ നൽകണേ അല്ലാ. റജബിലെ പോരിശകളുടെ മക്കളെ നൽകണേ അല്ലാ. ഈ മുഅ്മിനീങ്ങളെ ആമീന്റെ ബറക്കത്തിനാൽ നീ മക്കളെ നൽകണമല്ലാ, നീ നൽകണമല്ലാ.
നീ നൽകണമല്ലാ, നീ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. ചെറിയ കുഞ്ഞു മാവകളുള്ള ചെറിയ കുഞ്ഞു മക്കളുള്ള പ്രസവിച്ചിട്ട് തീരെ കരഞ്ഞിട്ടില്ല, കരച്ചിലെ മാറ്റുന്നില്ല, ഉമ്മയുടെ മുലപ്പാല് കുടിക്കുന്നില്ല, സംസാരിക്കേണ്ട പ്രായമായിട്ട് സംസാരിക്കാതെ, മുട്ടുകുത്തി നടക്കേണ്ട പ്രായമായിട്ട് നടക്കാതെ, അല്ലാ അംഗവൈകല്യങ്ങൾ വന്ന മക്കളെ, ബുദ്ധിക്ക് കുറവ് വന്ന മക്കളെ, ഉറക്കത്തിൽ അറിയാതെ മൂത്രമൊഴിച്ചു പോകുന്ന മക്കളെ, അതാ ഞങ്ങളെ മക്കളെ അസുഖങ്ങളെ മാറ്റണേ അല്ലാ. അവര് വളർന്ന് വലുതാകുമ്പോ പ്രായത്തിനനുസരിച്ച് ബുദ്ധി നൽകണേ റഹ്മാനേ. സുഖമില്ലാതെ എത്രയോ ഉമ്മമാര് ബാപ്പമാര് മലമൂത്ര വിസർജനത്തിന് ട്യൂബിട്ട് കഴിയുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ മൂക്കിലൂടെ ട്യൂബിട്ട് കഴിയുന്നവരുണ്ട്. അല്ലാ, നീ റഹ്മാനാണ്, റജബില്ല പോരിശ കൊണ്ട് നീ അവർക്ക് ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ ബിസിനസ്, ഞങ്ങളെ കച്ചവടം, ഞങ്ങളെ ഏർപ്പാട്, ഞങ്ങളെ വാഹനം, ഞങ്ങളെ ജോലികൾ, ഏത് മേഖലയിലാണോ ഞങ്ങളെ ജോലി ചെയ്യുന്നത്, ഈ ഉസ്താദുമാരോടൊപ്പം ഇവിടെ ഒരുമിച്ച് കൂടിയവര് പലരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരാ, പല മേഖലയിൽ ഏർപ്പാടുള്ളവരാ. എല്ലാത്തിലും ബർക്കത്ത് നൽകണേ. പ്രത്യേകിച്ച് ഞങ്ങളെ ഉമ്മമാരെ മറക്കാൻ പറ്റൂല ഞങ്ങൾക്കവരെ. ആയിരക്കണക്കിന് സഹോദരിമാരെ മജ്‌ലിസിൽ പടച്ചവനെ ഞങ്ങളെ സഹോദര സഹോദരിമാർക്ക് ആഫിയത്ത് കൊടുക്കണേ നാഥാ, ബർക്കത്ത് നൽകണേ നാഥാ, അവരെ വിഷമങ്ങളെ മാറ്റണേ നാഥാ, അവരെ പ്രയാസങ്ങളെ നീക്കണേ അല്ലാ, അവരെ സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. അവര് എന്ത് മുറാദ് വെച്ചിട്ടാണോ ഈ മജ്‌ലിസിൽ അവര് വന്നത്, അവരെ മുറാദിനെ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ സഹോദരിമാര് പാവങ്ങളാണ് അല്ലാ, നീ കൈവടിയല്ലേ അല്ലാ. അവരെ കുടുംബ ജീവിതത്തിൽ റാഹത്ത് നൽകണേ അല്ലാ, ബർക്കത്തിനെ നീ നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ സഹോദര സഹോദരിമാർക്ക് റബ്ബേ നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഉംറക്ക് പോവാൻ ആഗ്രഹമുണ്ട്, അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. സിഹ്റുകളെ ബാത്തിലാക്കണേ അല്ലാ, കണ്ണേറുകളെ ബാത്തിലാക്കണേ അല്ലാ. ചതിക്കുഴികളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഗീബത്തുകാര്, നമീമത്തുകാര്, ഫസാദുകാര്, ചതിയന്മാര്, ഒരാളെ ഷെറിലും നീ ഞങ്ങളെ പെടുത്തല്ലേ റഹ്മാനെ. ഒരാളെ കെണിവലയിലും ഞങ്ങളെ നീ പെടുത്തല്ലേ റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാൽ റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ലേ അല്ലാ. നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് എപ്പോഴും തരണേ അല്ലാ. നിന്റെ കാവല് ഞങ്ങൾക്ക് എപ്പോഴും തരണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. പാതിരാ സമയമായിട്ടും പതിനായിരക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ ഞങ്ങളെ മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേട്ടാമേ പറയുന്നവരെ ഒരു ദിവസവും അവരെ മുടക്കാറില്ല റബ്ബേ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങളെ കൂടെ മജ്‌ലിസിലിരുന്ന് ഞങ്ങളെ എവിടെ മജ്‌ലിസ് നടത്തിയാലും അവിടെ ഓടി വരുന്ന പ്രിയപ്പെട്ടവരാണ്. നാഥാ, നീ അവർക്ക് ഖൈർ നൽകണേ അല്ലാ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. ഈ പ്രോഗ്രാമിന്റെ വളണ്ടിയർമാര്, പുരുഷന്മാരുടെ ഭാഗത്തും സഹോദരിമാരുടെ ഭാഗത്തുള്ള വളണ്ടിയർമാര്, റബ്ബേ ഇതിന് വേണ്ടി കഠിനാധ്വാനം നടത്തിയവരെ, ഈ പ്രോഗ്രാം ഇത്ര മനോഹരമായി മൈക്രോ ഓപ്പറേറ്റ് ചെയ്ത ഓപ്പറേറ്റർമാരെ, പ്രിയപ്പെട്ട മീഡിയ പ്രവർത്തകരെ, ഞങ്ങളെ കൂടെ പോന്ന ഞങ്ങളെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിന്റെ സ്റ്റാഫുകൾ, കൂട്ടുകാർ, അങ്ങനെ ആരെല്ലാം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങളോട് ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, എല്ലാവർക്കും നീ റഹ്മത്ത് നൽകണേ നാഥാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. പ്രത്യേകിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ട ലത്തീഫ് ക, അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണേ റഹ്മാനേ, ദീർഘായുസ് നൽകണേ റഹ്മാനേ, ആ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനേ. ധാരാളം സാദാത്യങ്ങളെ ഉലമാക്കളെയും മുതഅല്ലിമീങ്ങളെയും സ്വന്തം കുടുംബത്തെ പോലെ കൊണ്ട് നടക്കുന്നവരാണ്, ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ്. നാഥാ, നീ എവിടെയും തളർത്തല്ലേ അല്ലാ.
നാഥാ നീ എവിടെയും തളർത്തല്ലേ നാഥാ, നാഥാ നീ എവിടെയും തളർത്തല്ലേ നാഥാ. അവർക്കും ഈ മുഴുവൻ കൂട്ടുകാർക്കും ഖൈറുകൾ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. റഷീദക്ക് അടക്കം ധാരാളം കൂട്ടുകാരുണ്ട്, പേരറിയുന്നതും അറിയാത്തതുമായ എല്ലാവർക്കും ഖൈറ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സല്ലല്ലാഹു തആല വസല്ലം.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ കബൂൽ ചെയ്യട്ടെ.
ആരാ?
നമ്മൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണം അത്
പിന്നെ.